ബലാത്സംഗ കേസിൽ റിമാൻഡിൽ കഴിയുന്ന Rahul Mamkootathil MLAയുടെ ജാമ്യാപേക്ഷയിൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും.
Rahul Mamkootathil സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നറിയാം അദ്ദേഹം ജയിലിൽ തന്നെ തുടരുവോ അതോ പുറത്തിറങ്ങുമോ എന്ന് ഇന്ന് അറിയാൻ പറ്റും. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ രക്തസാക്ഷിയുടെ ഒരു ഫണ്ട് മോഷണം പോയിട്ടുണ്ടായിരുന്നു. 2008-ലാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫണ്ടും കാര്യങ്ങളും ഒക്കെ നൈസായിട്ട് ഈ പാർട്ടിക്കാരൊക്കെ മുക്കി. കുറച്ച് പൈസ മാത്രം അങ്ങോട്ട് വീട്ടുകാർക്ക് അങ്ങോട്ട് കൊടുക്കുകയോ അങ്ങോട്ട് ചെയ്ത് ബാക്കി ഇപ്പം അതിൻ്റെ ഒരു കേസ് ഇപ്പോൾ കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അങ്ങനെ ആകുമ്പോൾ ഇത് നല്ല രീതിയിൽ ആളെ കത്തി തുടങ്ങുവാണെങ്കിൽ രാഹുൽ പിന്നെയും ജയിലിൽ തന്നെ കിടക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നറിയാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയാം. കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പരസ്പര സമ്മതത്തോടാണ് രണ്ടുപേരും ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടി എന്നുള്ള രീതിയിലാണ് ഇവിടെ സംസാരിക്കുന്നത്. പക്ഷെ അവരെ പീഡിപ്പിച്ചു, അതായത് ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് കാര്യത്തിലോട്ടൊക്കെ കിടക്കാം. റിനിയെ കുറിച്ച് എന്താ അഭിപ്രായം? ഇന്നലെ ഞാൻ റിനിയുടെ ഒരു പോസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് നമ്മുടെ ഫെനി വന്നിട്ടുണ്ട്. ഫെനി നൈനാൻ അദ്ദേഹം വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. റിനിക്ക് ഒന്നും അറിയത്തില്ലെന്നാണ് റിനി പറയുന്നത്. ഞാൻ ആരുടെയും പേരും ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു നാണം കെട്ട സ്ത്രീ. സത്യം പറയാലോ, എനിക്ക് തോന്നുന്നു പല സ്ത്രീകളുമായിട്ടും ഈ രാഹുലിന്റെ ബന്ധത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ റിനി പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യുന്ന രാത്രി 12 മണിക്ക് ടെലിഗ്രാമിലെ സീക്രട്ട് ചാറ്റിലൊക്കെ വരുന്നതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? രാഹുലുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞു 24 മണിക്കൂറിനുള്ളിൽ പുള്ളിക്ക് മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതേ റിനി തന്നെ ഈ പറയുന്ന ടെലിഗ്രാമിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനോട് സീക്രട്ട് ചാറ്റ് എന്ന് പറഞ്ഞ് ചെല്ലുകയും ചെയ്തു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തോ വൈരാഗ്യം തീർക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നുന്നു രാഹുൽ ഒരു പെണ്ണിനെ റിജക്ട് ചെയ്ത് കാണത്തുള്ളായിരിക്കും. അത് ചിലപ്പോൾ ഈ പറയുന്ന റിനി ആയിരിക്കും, എനിക്കങ്ങനെ തോന്നുന്നത്. പിന്നെ ഇവരുടെ സംസാരവും രീതിയും ഇവരുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും നമുക്ക് ഒരാളുടെ സംസാരം കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് എങ്ങനെയൊക്കെയാണ്, എങ്ങനത്തെയാണ്, ഏത് രീതിയിലാണ് സംസാരിക്കുന്നത്, ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താ ഉദ്ദേശിച്ചത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാം. ഓക്കെ, ഞാൻ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. ചേച്ചിയുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ എന്താ പറയാൻ പോകുന്നത്, ചേച്ചിയുടെ പോസ്റ്റ് ഞാൻ ഇന്നലെ ആ ഒരു പോസ്റ്റ് വായിച്ചാണ്. അതിന് മറുപടിയായിട്ട് ഫെനി ഒരു കാര്യം ഇട്ടിട്ടുണ്ടായിരുന്നു. റിനിക്ക് എല്ലാ കാര്യത്തിലും നല്ല പങ്കുണ്ടെന്നുള്ള രീതിയിലാണ്. റിനി മറ്റുള്ള പെണ്ണുങ്ങളെ രംഗത്ത് കൊണ്ടുവരാൻ വേണ്ടി റിനിയാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. റിനി നല്ല രീതി, എന്നിട്ട് റിനി പുറകെ നിന്ന് കളിക്കുക, അതെല്ലാവർക്കും മനസ്സിലായി. ഓക്കെ, എന്തായാലും നമുക്ക് പോസ്റ്റ് വായിക്കാം. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റിസ് ഫോർ രാഹുൽ എന്ന് രാഹുൽ മാങ്കൂട്ടം എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് രാഹുലിനെ ഇഷ്ടമാണെങ്കിൽ അത് നിങ്ങൾ ലൈക്ക് ചെയ്ത് കൊടുക്കുക. രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ, രാഹുൽ MLA ആയിട്ട് ഇനിയും മത്സരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, ചാനൽ അങ്ങനെ ആരും സബ് ചെയ്യാറില്ല, പ്രത്യേകിച്ച് പൊളിറ്റിക്സ് വിഷയങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക. കുറച്ച് ആൾക്കാർ മാത്രമേ സബ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യാത്തവർ നമുക്ക് ആ ഒരു പോസ്റ്റ് കണ്ടിട്ട് വരാം. റിനി ചേച്ചി ഇട്ട പോസ്റ്റ്, അതിൻ്റെ മറുപടി എന്താണെന്നും കൂടെ നമുക്കൊന്ന് വായിക്കാം. ഞാൻ ആരുടെയെങ്കിലും പേര് പറയുകയോ ആർക്കെങ്കിലും എതിരെ പരാതി കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുമുള്ള ആരോപണങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല. എൻ്റെ രാഷ്ട്രീയം സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ്.
ഏത് കേസിലാണെങ്കിലും സ്ത്രീ സത്യസന്ധമായി നൽകിയിരിക്കുന്ന പരാതിയാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ട സ്ത്രീക്കൊപ്പം നിൽക്കുകയും എന്ന് തന്നെയാണ് എൻ്റെ നിലപാടും എന്നുള്ള രീതിയിലാണ് ചേച്ചി സംസാരിക്കുന്നത്. ചേച്ചിയുടെ നിലപാടിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. സ്ത്രീക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു സ്ത്രീയാണല്ലോ നിങ്ങൾക്ക്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് പേര് പറഞ്ഞുകൂടാ? നട്ടലോടെ ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? നിങ്ങൾ പറയുന്നോ? ഇല്ല. ഇവരുടെ ഓരോ ഇന്റർവ്യൂ എടുത്ത് നോക്കുമ്പോഴാണെങ്കിൽ പോലും ഇവരുടെ സംസാര രീതിയാണെങ്കിൽ പോലും പുരുഷന്മാരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന രീതിയിലും, പിന്നെ അത് മാത്രമല്ല എന്താ സ്ത്രീകൾക്ക് വീക്കിനിട്ട് എൻ്റെ പൊന്നോ, അതോടെ മനസ്സിലായി ഇവരുടെയൊക്കെ എന്താ നിലപാടെന്ന്. ഇതൊക്കെ നോർമലായിട്ട് കാണണോ എന്ന്. എന്നാൽ അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരി തന്നെ ഇറങ്ങി നടക്കട്ടെ. ഓക്കെ, ഇതുപോലുള്ള പോസ്റ്റ് ഇട്ടതിന് ഫെനി ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് വായിക്കാം. അതും കൂടെ വായിച്ചിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തണം ഈ ഒരു വ്യക്തിനെ കുറിച്ച്. ഫെനിയുടെ പോസ്റ്റ് നമുക്ക് വായിക്കാവേ. ഫെനി 2026 ജനുവരിയിൽ പരാതി കൊടുത്ത ആളെ 2025 ആഗസ്റ്റിൽ ബന്ധപ്പെട്ടിരുന്നു എന്ന് റിനിക്ക് നിഷേധിക്കാനാവില്ല. നിഷേധിച്ചാൽ ബാക്കി പിന്നീട്. കൊള്ളാം, ചക്കം പുലിയാണ് കേട്ടാ. ഇതിന്റെയും പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഇതെല്ലാം. ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ബന്ധത്തെ ബലാത്സംഗമാക്കി മാറ്റിയിൽ നടന്ന ഗൂഢാലോചനകൾ ഓരോന്നായി പുറത്തു വരും. അതെ, പരസ്പര സമ്മതത്തോടെ നടന്ന കാര്യങ്ങൾ അതിങ്ങനെ ഈ ക്രൂരമായിട്ടുള്ള പീഡനം അതൊക്കെ ആവുമെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അന്നൊന്നും ഇവന്മാർക്കൊന്നും പറയാനുള്ള നട്ടിലില്ലായിരുന്നു. ഒരു പെൺകുട്ടിക്ക് ഒരു പീഡനമേ നടക്കത്തുള്ളൂ. 2, 3, 4, 5, 6 ഒക്കെ വിട്ട് നടക്കുവാണെങ്കിൽ ഇത് ആരുടെ മിസ്റ്റേക്കാണ്? നിങ്ങൾ പറ, ആരുടെ മിസ്റ്റേക്കാണ്? ഇനി കുറെ ഫെമിനിസ്റ്റുകൾ വന്നിട്ട് പറയും ഞങ്ങൾക്ക് ഇപ്പോഴാണ് പറയാൻ തോന്നിയത്, ഞങ്ങൾക്ക് ഇപ്പോഴാണ് അതിന്റെ ധൈര്യം വന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഇവിടെ കാര്യമില്ല. കഷ്ടം. റിനിയുടെ മുഖത്തെ കള്ളത്തരമുണ്ട്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല ബ്രോ. കള്ളി എന്ന് വെച്ചാൽ പെരും കള്ളി, വാ തുറന്ന നുണ പറയുന്ന നുണച്ചി. റിനി ഈ കാണിച്ചതും കാണിച്ചു കൊണ്ടിരിക്കുന്നതും മുഖം മൂടിയാണ്. അത് അഭിനയമാണ്. എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും, അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരും. അയ്യോ, പോസ്റ്റിന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, ഞാൻ പാതി പോസ്റ്റാണ് വായിച്ച്. ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല, നമുക്ക് ഒന്നും കൂടെ നിൽക്കും. റിനി ആൻഡ് ജോർജിന്റെ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റ് വായിക്കുകയായിരുന്നു. റിനിക്കെതിരെ വെളിപ്പെടുത്തലുകൾ വന്ന പശ്ചാത്തലത്തിലാണ് റിനി ആ പോസ്റ്റ് ഇട്ടത്. എനിക്കൊന്നും അറിയില്ല, ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ആ പോസ്റ്റിൽ പറഞ്ഞേക്കുന്നത്. അതിൽ വന്ന ഒരു കമന്റ് റിനി മറുപടി പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ഒരു പരാതിക്കാരെയും അങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ. ആ ശരിയാ, ഒരു പരാതിക്കാരെ ചുമ്മാ എല്ലാത്തിനെയും എരിവേറ്റി വിടുന്ന ഇവിടെ ഒരുത്തിയാ, നമുക്ക് നല്ല രീതിയിൽ അറിയാം. എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. രാഹുൽ MLA-ക്കെതിരെ ഇപ്പോൾ വന്ന മൂന്നാമത്തെ പരാതിക്കാരിയെ റിനി ആൻഡ് ജോർജ് 2025 ആഗസ്റ്റിൽ തന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നു എന്ന് മൂന്നാമത്തെ പരാതിക്കാരി എന്നോട് ചാറ്റിൽ പറഞ്ഞു. ശരിയാ, ഫെനിയോട് ആ പെൺകുട്ടി ചാറ്റിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രാഹുലിനെ കാണണം എന്നൊക്കെ ഈ 3 മാസം മുമ്പ് ആ പെണ്ണ് പറഞ്ഞതാണ്. അതും പീഡിപ്പിച്ച ആ പെണ്ണ് മൂന്നാമത്തെ പരാതിക്കാരിയാണ്. ആ പെണ്ണ് ഈ ഫെനിയെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് രാഹുലിനെ ഒന്ന് കാണണം, എവിടെയെങ്കിലും ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ അവളാണ് ഇപ്പൊ കേസുമായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ ഇടയിലെല്ലാം കളിച്ച റിനിയാണ്. റിനിയും രാഹുലും തമ്മിലുള്ള ബന്ധം എന്താണ്?
അതാണ് സത്യം പറഞ്ഞാൽ അറിയേണ്ടത്. അതാണ് അറിയേണ്ടത്. സത്യം പറഞ്ഞാൽ അത് അറിയേണ്ട ഒരു കേസ് കേട്ടാണ്. രാഹുൽ MLAക്കെതിരെ ഇപ്പോൾ വന്ന മൂന്നാമത്തെ പരാതിക്കാരി റിനി ആൻഡ് ജോർജ് ഓക്കെ. ഇനി അടുത്ത ബാക്കി നമ്മൾ മുമ്പേ വായിച്ചത് 2026 ജനുവരിയിൽ പരാതി കൊടുത്ത ആളെ 2025 ആഗസ്റ്റിൽ ബന്ധപ്പെട്ടിരുന്നു എന്ന് റിനിക്ക് നിഷേധിക്കാനാവില്ല. നിഷേധിച്ചാൽ ബാക്കി പിന്നീട്. ഇതിന്റെ എല്ലാം പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഇതെല്ലാം. ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ബന്ധത്തെ ബലാത്സംഗമാക്കി മാറ്റിയതിൽ നടന്ന ഗൂഢാലോചനകൾ ഓരോന്നായി പുറത്തു വരും. പെട്ടെന്ന് വായിക്കുമ്പോഴേ വള്ളിയും പുള്ളിയൊക്കെ തെറ്റിപ്പോകും കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. എനിക്കിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാം, കാരണം ഇനി അത് കട്ട് ചെയ്ത് വീണ്ടും ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കറിയാം, ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. റിനിയുടെ മുഖത്തെ കള്ളത്തരമുണ്ട്. റിനി ഈ കാണിച്ചതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും മുഖംമൂടിയാണ്. അത് അഭിനയമാണ്. എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും, അല്ലെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരും. ഭൂമിയുടെ നിയമമാണത്. സത്യം. കർമ്മ എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ ഇവ കടിച്ചിരിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ.
ബലാത്സംഗ കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യാപേക്ഷയിൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും.
ബന്ധം ഉഭയസമ്മത പ്രകാരമാണെന്ന് തെളിയിക്കാൻ പ്രതിഭാഗം ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കിയിരുന്നു.
എന്നാൽ ശാസ്ത്രീയ പരിശോധന വേണമെന്ന നിലപാടിലാണ് പ്രോസിക്യൂഷൻ.
കേസിൽ Rahul Mamkootathil രണ്ടാഴ്ചയായി മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ തുടരുകയാണ്.
വിഷ്ണു പുതുശ്ശേരിയുടെ വിവരങ്ങൾ നൽകാൻ. വിഷ്ണു, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. എന്തൊക്കെ നിലപാടാണ് പ്രോസിക്യൂഷൻ രാഹുലിനെതിരെ ഇന്ന് കോടതിയിൽ സ്വീകരിക്കുക?
ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യ ഹർജിയിലാണ് പത്തനംതിട്ട സെഷൻസ് കോടതി ഇന്ന് വിധി പറയുന്നത്. അതിജീവിതയുടെ എന്ന നിലയിൽ പ്രതിഭാഗം ഹാജരാക്കിയ ശബ്ദ സന്ദേശത്തിന്റെ ആധികാരികത പരിശോധിക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതോടെയാണ് ശനിയാഴ്ച തീരുമാനിച്ച വിധി പ്രഖ്യാപനം ഇന്നത്തേക്ക് ജഡ്ജ്മെന്റ് മാറ്റിയത്. രാഹുലിനെ 14 ദിവസത്തേക്ക് കൂടി തിരുവല്ല ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ആദ്യ റിമാൻഡ് കാലാവധി ശനിയാഴ്ച പൂർത്തിയായതോടെ SIT നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോടതി ഉത്തരവുണ്ടായിരുന്നത്. വിദേശത്ത് സ്ഥിരതാമസമാക്കിയ കോട്ടയം സ്വദേശിനിയെ ബലാത്സംഗം ചെയ്ത കേസിൽ Rahul Mamkootathil മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലായിട്ട് രണ്ടാഴ്ച പിന്നിട്ട് കഴിയുമ്പോഴാണ് ഇന്ന് വിധി പ്രഖ്യാപനം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിധി പ്രഖ്യാപനത്തിന് വേണ്ടി പത്തനംതിട്ട സെഷൻസ് കോടതി ഡേറ്റ് തീരുമാനിച്ചെങ്കിലും ഇനി ശാസ്ത്രീയപരമായ പല പരിശോധനകൾ വേണം. മാത്രമല്ല പോലീസിന്റെ കയ്യിൽ ബാക്കിയുള്ള തെളിവുകളൂടെ ശേഖരിക്കേണ്ട കാര്യമുണ്ട് എന്ന് കോടതി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ന് മാറ്റിയത്. തിരുവല്ല ജുഡീഷ്യൽ
ഞാനിപ്പം എന്താ പറയണ്ടേ, ശബരിമല വിഷയം ഒന്ന് ആലോചിച്ച് പോയതാ. ശബരിമല മുങ്ങിപ്പോയി, പല കേസ് കെട്ടുകളും ഇവിടെ മുങ്ങിപ്പോയിട്ടുണ്ട്. ഇവിടുത്തെ സർക്കാർ കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങൾ. സോഷ്യൽ മീഡിയ ഉണ്ടോണ്ട് ഇപ്പൊ കുറെ കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളൊക്കെ എത്രമാത്രം വിഡ്ഢികളാക്കിയെന്നത് വർഷങ്ങൾ കൊണ്ട് നിങ്ങളെ മണ്ടരാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു ഇവിടുത്തെ സർക്കാർ. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പാർട്ടിക്കാർക്ക് തന്നെ അറിയാം, എന്താ പറയാ, ഭരണം കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പൊ അവർ പറയുന്നൊരിത്, ജനങ്ങൾ വെറുതെ ജനങ്ങൾ എന്താ പറയണ്ടേ, ഒന്ന് മാറി ചിന്തിക്കും ഡാനി. അപ്പം എന്താ അടുത്ത വട്ടം നിങ്ങളായിരിക്കും ഭരിക്കുന്നത്, അത് ഇടയ്ക്കൊന്ന് മാറുന്ന നല്ലതായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ. അതൊരു പാർട്ടിക്കാരി ഒരു പെണ്ണെന്നോട് നേരത്തെ പറഞ്ഞതാണ്. എനിക്ക് ചിരി വന്ന കാര്യം ഇതൊന്നുമല്ല. നല്ല ആത്മാർത്ഥത്തോടെ നല്ല സത്യസന്ധമായിട്ട് ഭരിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അവർക്കും അറിയാം ഈ പാർട്ടി കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങളാണെങ്കിൽ പോലും. പിന്നെ സിറ്റുവേഷൻ കൊണ്ട് എന്താ പറയണ്ടേ, പാർട്ടി എന്ത് തോന്നിവാസം കാണിച്ചാലും കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ സത്യം എന്റെയൊക്കെ എന്ന് വെച്ചാൽ ആ നിഷ്പക്ഷമായിട്ടുള്ള എന്താ പറയുക, ശരി ആര് ചെയ്താലും ശരിയെന്ന് പറയും, അത് ഏത് പാർട്ടിക്കാർ. തെറ്റെന്ന് പറഞ്ഞാൽ അത് തെറ്റെന്നും പറയും. നമ്മുടെയൊക്കെ അതാണ് നമ്മുടെ രീതി. നേറിന് മാത്രമായിട്ടേ ഞാൻ നിന്നിട്ടുള്ളൂ. പക്ഷേ ഓരോരുത്തരും ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ മനുഷ്യരുണ്ടോ എന്നൊക്കെ ആലോചിച്ചു പോകും. മറ്റേതൊക്കെ രീതികൾ അങ്ങനെ ആയി പോയില്ലേ. ബാക്കി കൂടെ കേൾക്കാം.
ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രാഹുലിന്റെ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് സെഷൻസ് കോടതിയെ രാഹുൽ സമീപിച്ചത്. ഇവിടെയും ജാമ്യ ഹർജിയിൽ വാദം കേട്ടപ്പോൾ പ്രതിഭാഗത്തിന് വലിയ തിരിച്ചടികളായിരുന്നു നേരിട്ടത്. അന്വേഷണമായി മാങ്കൂട്ടത്തിൽ ഒരു തരത്തിലും സഹകരിക്കുന്നില്ലെന്നായിരുന്നു. ജാമ്യം നൽകിയാൽ തെളിവുകൾ നശിപ്പിക്കുമെന്നും സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള കാര്യവും ഒക്കെ അതിജീവിതയുടെ ഭാഗത്തു നിന്നുള്ള പ്രോസിക്യൂട്ടർ ജഡ്ജ്മെന്റിൽ അറിയിച്ചു. ഇതിനൊക്കെ തുടർന്നാണ് രാഹുലിന്റെ ജാമ്യം മാറ്റിവെച്ചത്. പക്ഷേ ഇന്ന് രാഹുലിന്റെ നിർണായക ദിവസമാണ്. ഇന്ന് പത്തനംതിട്ട സെഷൻസ് ഹൈക്കോടതി ഇന്ന് വിധി പറഞ്ഞേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി വിഷ്ണു. രാഹുലിന്റെ
ഇന്ന് പറയും വിധി എന്തൊക്കെ പറഞ്ഞാലും പോസിറ്റീവായിട്ട് നിൽക്കാനാണ് ചാൻസ് കൂടുതലാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം കോശി ഇനി എന്താ കളി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രാഹുൽ വരണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജസ്റ്റിസ് ഫോർ രാഹുൽ എന്നും കൂടെ കൊടുക്കുക. Bye, love you all. Channel ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബും കൂടെ ചെയ്യുക. റിനിയെ പോലുള്ള പെൺകുട്ടികളെ വളരാൻ അനുവദിക്കരുത്.